Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സന്തോഷം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയുക? Happy അല്ലെങ്കിൽ ഗ്ലാഡ് എന്ന് പറയില്ലേ? ഇത് മാത്രമാണ് പല ആളുകൾക്കും അറിയാവുന്നത്. നമ്മൾ സന്തോഷത്തിന് Happy എന്ന് പറയും. പക്ഷേ ഇംഗ്ലീഷിൽ സന്തോഷത്തിൻ്റെ അളവനുസരിച്ചിട്ട് പല വാക്കുകളും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഒരാൾക്ക് ഭയങ്കരമായ സന്തോഷമായിരിക്കും, ഒരാൾക്ക് അല്പമുള്ളൂ, ഒരാൾക്ക് അത്ഭുതം നിറഞ്ഞിട്ടുള്ള സന്തോഷമായിരിക്കും, ഒരാൾക്ക് വിജയിച്ചതിലുള്ള സന്തോഷമായിരിക്കും. അതിനൊക്കെ പല പല പേരുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ സന്തോഷം അല്ലെങ്കിൽ ഹാപ്പിനെസ്സിനെ സൂചിപ്പിക്കുന്ന കുറച്ച് വാക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യത്തെ വാക്കെന്ന് പറയുന്നത് ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റും, Happy അല്ലെങ്കിൽ ഗ്ലാഡ്. സന്തോഷം, നോർമലായിട്ടുള്ള ഒരു സന്തോഷമാണെങ്കിൽ പൊതുവെ നമ്മൾ സന്തോഷം എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകൾ എന്ന് പറയുന്നത് Happy അല്ലെങ്കിൽ ഗ്ലാഡ് എന്നാണ്. രണ്ടിൻ്റെ അർത്ഥം സന്തോഷം എന്ന് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ പറയാണ്, കണ്ടൻറ്റഡ്. കണ്ടൻറ്റഡ് കണ്ടൻറ്റഡ് എന്ന് പറഞ്ഞാലും സന്തോഷം തന്നെയാണ്. പക്ഷേ സന്തോഷത്തിൽ വളരെ തൃപ്തി ഉണ്ടാവും. നമ്മളൊരു കാര്യത്തിൽ വളരെ തൃപ്തിയുണ്ട്, ആ തൃപ്തിയിലൂടെ നമുക്ക് സന്തോഷം കിട്ടുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ കണ്ടൻറ്റഡ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരാളെക്കുറിച്ച് പറയുകയാണ്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയുകയാണ്, she is a contented wife. She is a contented wife എന്ന് പറഞ്ഞാൽ അവൾ വളരെ തൃപ്തിയുള്ള ഒരു ഭാര്യയാണ്. അവളുടെ വീട്ടിൽ, അവളുടെ ഭർത്താവിൽ, മക്കളിൽ, ആ വീട്ടിലുള്ള സൗകര്യങ്ങളിലൊക്കെ അവൾ വളരെ ഹാപ്പിയാണ്. അതിലൂടെ അവൾക്ക് സംതൃപ്തി കിട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള ഹാപ്പിനെസ് ആണെങ്കിൽ അവിടെ നമ്മൾ എന്താ പറയുക? കണ്ടൻറ്റഡ് എന്നാണ് പറയുന്നത്. കണ്ടന്റ് അല്ലെങ്കിൽ പ്ലീസ്ഡ് എന്നും പറയാറുണ്ട്. നമ്മൾ സംതൃപ്തി ഉണ്ടാവുക എന്നുള്ളതിന് പ്ലീസ്ഡ് എന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു she was a contented wife, അവളൊരു സംതൃപ്തിയുള്ള ഭാര്യയായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്ന വേർഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, എലൈറ്റഡ്. എലൈറ്റഡ്, എലൈറ്റഡ് എന്ന് പറയാം, അല്ലെങ്കിൽ എലൈറ്റഡ് എന്ന് പറയാം. എലൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷമുണ്ട്, പക്ഷെ വളരെ പ്രൗഢമായൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മളൊരു മത്സരത്തിൽ വിജയിച്ചു, നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ വിജയിച്ചു, ഒരു റേസ് വിജയിച്ചു. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ഒരുപാട് വലിയൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് അതിൽ നമ്മൾ വിജയം കരസ്ഥമാക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, അതിലേറെ നമുക്ക് അഭിമാനം ഉണ്ടാവും. അപ്പോൾ ആ അഭിമാനത്തിലൂടെ കിട്ടുന്ന സന്തോഷത്തിന് നമ്മൾ പറയുന്ന പേര് എലൈറ്റഡ് എന്നാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഗ്ലാഡ്, Happy എന്നൊക്കെ ഉപയോഗിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ ആപ്റ്റായിട്ടുള്ള വാക്കെന്ന് പറയുന്നത് എലൈറ്റഡ് എന്നാണ്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പറയാണ്, the winner felt elated and excited. വിജയ്ക്ക് വളരെയധികം സന്തോഷവും ആശ്ചര്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ നമ്മൾ യൂസ് ചെയ്തത് എലൈറ്റഡ് എന്നുള്ള വേർഡാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്ന വാക്കെന്ന് പറയുന്നത് ഓവർജോയിഡ്. ഓവർജോയിഡ്. അപ്പോൾ ഇതൊക്കെ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് വരുന്നത്. ഓവർജോയിഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം, എക്സ്ട്രീം ഹാപ്പിനെസ്സിനെയാണ് നമ്മൾ ഓവർജോയിഡ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു പെൺകുട്ടി എന്താ പറയുക, അവൾ കുറേ കാലം കാത്തിരുന്നിട്ട് അമ്മയാവാണ്. ആ ഒരു ന്യൂസ് അവൾ കേൾക്കുമ്പോൾ അവൾക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, ഭയങ്കരമായ സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സന്തോഷത്തിന് നമ്മൾ പറയുന്ന പേരാണ് ഓവർ ജോയിഡ് എന്ന് പറയുന്നത്. ഓവർ ജോയിഡ്. അപ്പോൾ ഇങ്ങനെ പറയാം, she is overjoyed to hear that she is going to be a mom. അവളൊരു അമ്മയാകാൻ പോകുന്നു എന്ന വാർത്ത കേട്ട് അവൾ വളരെയധികം ആഹ്ലാദവതിയായി എന്നുള്ളതാണ്. ആഹ്ലാദം എന്നൊക്കെയുള്ള അർത്ഥമൊക്കെയാണ് അവിടെ കിട്ടുന്നത്. വളരെ സന്തോഷം ഉണ്ടാവില്ലേ? ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമൊക്കെ ആകുമ്പോൾ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഓവർ ജോയിഡ് ആണ്, സാധാരണ ജോയിയല്ല, അത് ഓവർ ജോയിഡ് ആണ് അല്ലേ? ആഹ്ലാദം, അമിതമായ സന്തോഷം എന്നൊക്കെ പറയാൻ പറ്റും. ഇനി അടുത്ത വാക്കെന്ന് പറയുന്നത് ഇതാണ്, ഡിലൈറ്റഡ്. ഡിലൈറ്റഡ് ഇംഗ്ലീഷിലെ ഹാപ്പിനെസ്സിനെ സൂചിപ്പിക്കുന്ന വാക്കുകളുടെ കൂട്ടത്തിൽ കേൾക്കാൻ വളരെ രസകരമായൊരു വാക്കാണ് ഡിലൈറ്റഡ്. ഡിലൈറ്റഡ് പറയാനും ഭയങ്കര സുഖമാണ്. Delight, I am so delighted, എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഇതെവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇതും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് കൂടുതലായിട്ട് സന്തോഷം നൽകുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അവിടെ നമുക്ക് നോർമൽ ഹാപ്പിനെസ് അല്ല, കൂടുതലായിട്ട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെങ്കിൽ അവിടെ നമുക്ക് ഡിലൈറ്റഡ് എന്ന് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയാണ്, നമ്മൾ ആഗ്രഹിച്ച ഒരാളെ നമ്മൾ കാണുകയാണ്, അയാൾ നമ്മളെ വിസിറ്റ് ചെയ്യുന്നുണ്ട് പറയാണ്. അപ്പോൾ ഇങ്ങനെ പറയാണ്, I am so delighted to hear that you will visit us tomorrow. നീ ഞങ്ങളെ നാളെ സന്ദർശിക്കും, കാണാൻ വരും എന്നറിഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷവതിയാണ്. I am so delighted to hear that you will visit us tomorrow. അങ്ങനെ പറയാം. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഡിലൈറ്റഡ് എന്ന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത വാക്കെന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ചീർഫുൾ. ചീർഫുൾ ഇതൊരു പക്ഷേ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചീർഫുൾ അല്ലെങ്കിൽ നമ്മൾ ചീറപ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇതും സന്തോഷം തന്നെയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഒട്ടും സന്തോഷമില്ലാതെ ഇരിക്കുന്ന ഒരാളോട് നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി പറയുന്നൊരു സ്റ്റൈലാണ് ചീർഫുൾ അല്ലെങ്കിൽ ചീറപ്പ് എന്ന് പറയുന്നത്. അതായത് അയാളുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ആ ഒരു പ്രതികൂല സാഹചര്യത്തിലും അയാൾ സന്തോഷിക്കുകയാണെങ്കിൽ അതിന് നമുക്കെന്ത് പറയാം? ചീർഫുൾ എന്ന് പറയാം. നമ്മളൊരു വിഷമിച്ചിരിക്കുന്ന ഒരാളെ പോയിട്ട് കണ്ടിട്ട് പറയാണ്, ചീറപ്പ് മാൻ, ചീറപ്പ് യാർ എന്ന് പറയാണ്. ഒന്ന് ചിരിക്കൂ, ഒന്ന് സന്തോഷിക്കൂ എന്ന് പറയാണ്. അപ്പോൾ അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നൊരു മൂഡ് ഉണ്ടാവില്ല. പക്ഷെ നമ്മളവരെ സന്തോഷിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എന്നിട്ടും നമ്മുടെ മുമ്പിൽ സന്തോഷിച്ച് കാണിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ചീർഫുൾ എന്ന് പറയാം, അല്ലെങ്കിൽ ചീറപ്പ് എന്ന് പറയാൻ പറ്റും. അതും സന്തോഷം തന്നെയാണ്, വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇനി ഇതിൽ അവസാനമായിട്ട് നമ്മൾ പറയാൻ പോകുന്ന വാക്കെന്ന് പറയുന്നത് ഇതാണ്, ഫോർച്ചുനേറ്റ്. ഫോർച്ചുനേറ്റ്. ഫോർച്ചുനേറ്റ് എന്ന് പറഞ്ഞാൽ സന്തോഷം എങ്ങനെ ഉണ്ടാകുന്നതെന്നറിയോ? നമുക്കൊരു ഭാഗ്യം കിട്ടി, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഹാപ്പിനെസ്സുകൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ് ഫോർച്ചുനേറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ഒരു ബ്രദർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട്, കസിന് അല്ലെങ്കിൽ അച്ഛൻ നമുക്കൊരു ഫോണ് ഗിഫ്റ്റ് നൽകുകയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് നമ്മൾ വളരെയധികം എന്തായിരിക്കും, ഫോർച്ചുനേറ്റ് ആണ്. അപ്പോൾ എനിക്കാണ് അത്തരത്തിലൊരു ഫോൺ കിട്ടിയെന്ന് വിചാരിക്കുക, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ പറയാണ്, how fortunate I am to get such a nice phone. How fortunate I am to get such a nice phone. ഇത്തരത്തിൽ നല്ലൊരു ഫോൺ കിട്ടിയതിൽ ഞാൻ എത്രത്തോളം സന്തോഷവാനാണ്. How fortunate I am to get such a nice phone. ഇത്തരത്തിലുള്ളൊരു ഫോൺ കിട്ടുന്നതിൽ ഞാൻ എത്രമാത്രം സന്തോഷവാനാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടെയൊക്കെ ഫോർച്ചുനേറ്റ്, അതിൻ്റെ ഒരു ഭാഗ്യം കൂടെയാണല്ലേ, പൈസ കൊടുക്കാതെ കിട്ടുന്നതല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള സന്തോഷമൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ ഫോർച്ചുനേറ്റ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ Happy എന്ന് പറയാനും ഗ്ലാഡ് എന്ന് പറയാനും സിറ്റുവേഷൻ അനുസരിച്ച് ഇത്രയും അധികം വാക്കുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും പല വാക്കുകളും ഉണ്ട്, അതൊക്കെ കൂടെ ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകുമെന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.